എതിരാളികളെ അതിവേഗം ബഹുദൂരം പിന്നിലാക്കി മുന്നേറുകയാണ് കാസർഗോഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. സപ്തഭാഷാ സംഗമ ഭൂമിയിലെ വോട്ടർമാർക്കിടയിൽ വൻ സ്വീകാര്യതയാണ് രാജ്മോഹൻ ഉണ്ണിത്താന് ലഭിക്കുന്നത്.
കാസർകോട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മൂന്നാം ഘട്ടത്തിൽ തുടരുകയാണ്. ഇടനീർ മഠാധിപതി ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജിയുടെ അനുഗ്രഹം തേടിയതിനു ശേഷമാണ് സ്ഥാനാർത്ഥി ഇന്നലെ പര്യടനം ആരംഭിച്ചത്. കാസർകോട് നിയോജകമണ്ഡലം പര്യടനം എടനീർ സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. വൻ ജനാവലിയാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും വരവേറ്റത്. പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും ഷാൾ അണിയിച്ചും അവർ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. എം പിയുടെ ആസ്തി വികസന ഫണ്ട് പൂർണ്ണമായും വിനിയോഗിച്ചതും മുൻ എം പിക്ക് ചിലവഴിക്കാൻ സാധിക്കാതെ പോയ രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ വികസനത്തിന് ഉപയോഗിച്ചതും കാസർഗോഡിന് വേണ്ടി പാർലമെന്റിൽ സംസാരിച്ചതും അക്കമിട്ട് നിരത്തിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും വോട്ടഭ്യർത്ഥിച്ചത്.
മണിപ്പൂരിന് വേണ്ടി ശക്തമായി വാദിച്ചവർ, കാശ്മീരിന് വേണ്ടി ശക്തമായി പാർലമെന്റിൽ സമ്മർദ്ദമുണ്ടാക്കിയവർ, മാത്രമല്ല എൻഡോസൾഫാന്റെ ഇരകൾക്ക് നീതി കിട്ടാൻ ഒരു പുനരധിവാസ പാക്കേജിന് കോടികളുടെ പ്രോജക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ചെയ്യാമെന്ന് കേന്ദ്രം പറയുന്നു. മാത്രമല്ല, ആരോഗ്യ മേഖലയിലെ പിന്നോക്കാവസ്ഥ മാറ്റാൻ കേരളത്തിൽ എവിടെങ്കിലും എയിംസ് കൊടുക്കുന്നെങ്കിൽ കാസർഗോഡിന് വേണമെന്ന് പാർലമെന്റിനകത്തും പുറത്തും ഞാൻ വാദിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ആഗ്രഹം നടക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അംഗൻവാടി ടീച്ചേഴ്സ്, ആശാ വർക്കർമാർ, കുടുംബശ്രീ ജീവനക്കാർ, ഇവർക്കെല്ലാം സംസ്ഥാന ജീവനക്കാരുടെ പദവി കൊടുക്കണമെന്നും പെൻഷൻ കൊടുക്കണമെന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാർഷിക മേഖലയാണ് കാസർഗോഡ്. അടയ്ക്ക കൃഷിയുണ്ട്, വിലയില്ല. റബ്ബറിന് താങ്ങുവിലയില്ല. നെല്ല് സംഭരിച്ചാൽ പണം കൊടുക്കുന്നില്ല.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എം പി എന്ന നിലയിൽ കാസർഗോഡ് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അവതരിപ്പിക്കുന്നുണ്ട്. ചെങ്കള, കാറടുക്ക, വെള്ളൂർ, കുമ്പഡാജെ, ബദിയടുക്ക, മധൂർ എന്നീ പഞ്ചായത്തുകളിൽ വിവിധ പ്രദേശങ്ങളിലൂടെ പര്യടനം നടത്തി പട്ലയിൽ സമാപിച്ചു. Jaihind News, Kasaragod.